ഏഷ്യാനെറ്റിൽ പുതുതായി സംരക്ഷണം ആരംഭിച്ച പരമ്പരയാണ് കാറ്റത്തെ കിളിക്കൂട്. പരമ്പരയിൽ നായകൻ സുധീഷിനേക്കാൾ ആരാധകരുള്ളത് സുധീഷിന്റെ സഹോദരനായ സുഭാഷ് എന്ന കഥാപാത്രത്തിനാണ്. സുഭാഷായി എത്തുന്ന താരത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. നിതിൻ ജേക്ക് ജോസഫ് എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. താരം യഥാർത്ഥ ജീവിതത്തിൽ ഒരു എഞ്ചിനീയറാണ്. ഏഷ്യാനെറ്റിലെ നീലക്കുയിൽ എന്ന പരമ്പരയിൽ ആദിത്യൻ എന്ന കഥാപാത്രം ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. തുടർന്ന് ജീവിതനൗക, കളിവീട്, സ്നേഹപൂർവം ശ്യാമ, റോജ തുടങ്ങി നിരവധി പരമ്പരകളിൽ താരം അഭിനയിച്ചു. താരം വിവാഹിതനാണ്. ഭാര്യ അൻകിത, മകൻ ആദം. ഒരു ബി ജെ പി അനുഭാവി കൂടിയാണ് നിതിൻ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് താരം ബി ജെ പി എന്ന പാർട്ടിയിലേക്ക് എത്തുന്നത്. തിരുവനന്തപുരം സ്വദേശിയാണ് നിതിൻ. അനുരാഗ കരിക്കിൻ വെള്ളം, The Great Father, The Times of India തുടങ്ങി നിരവധി സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നീലക്കുയിൽ എന്ന പരമ്പരയിൽ ആദിത്യൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിനെ തുടർന്ന് താരത്തിന് അവാർഡ് ലഭിച്ചിരുന്നു. ഏഷ്യാനെറ്റിലെ കാറ്റത്തെ കിളിക്കൂട് എന്ന പരമ്പരയിൽ നല്ല അഭിനയമാണ് താരം കാഴ്ചവെക്കുന്നത്. നിങ്ങൾക്ക് കാറ്റത്തെ കിളിക്കൂട് എന്ന പരമ്പര ഇഷ്ടമാണെങ്കിൽ അതിലെ ഇഷ്ടമുള്ള കഥാപാത്രത്തെ താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.